തമിഴ്നാട്ടിലെ MBBSൻ്റെയും BDSൻ്റെയും ഒന്നാം ഘട്ട ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. ഇതിൽ ആരൊക്കെ അപേക്ഷിക്കണം, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, കഴിഞ്ഞ വർഷത്തിൽ എത്ര പേര് പോയിട്ടുണ്ട്, ഈ വർഷം ഈ ഒരു മാർക്കിന് താഴെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വെയിറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അവർക്ക് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റ് ഓപ്പർച്യൂണിറ്റികൾ, ഇതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് ഈ ഷെഡ്യൂൾ മനസ്സിലാക്കുക എന്നുള്ള ആദ്യമേ ഓർമ്മിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ നിങ്ങളുടെ സ്വന്തം Ranjith Narayanan, career advisor and NEET expert. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ലഭിച്ച നീറ്റിൻ്റെയും അതേപോലെ തന്നെ അതിൻ്റെ സ്കോറും മാർക്കും അതുപോലെ കീമിൻ്റെയും തമിഴ്നാടിൻ്റെ റാങ്കൊക്കെ അനുസരിച്ച് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടാവുന്ന നല്ല അവസരം പോലും നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം തീർച്ചയായിട്ടും കൃത്യമായിട്ട് പഠിച്ച് സ്ട്രാറ്റജി ഉണ്ടാക്കണം എന്ന് ആദ്യമേ ഓർമ്മിക്കുകയാണ്. അപ്പോൾ നമുക്ക് തമിഴ്നാടിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളെ റൗണ്ട് 1ഉം 2ഉം 3ഉം കഴിഞ്ഞ് ഫോർത്ത് റൗണ്ടിൽ നമുക്ക് അവസാനം പോയതായിട്ട് 13.5 ലക്ഷം രൂപയുടെ ആ ഒരു ഫീസ് സ്ട്രക്ചറിൽ 13.5 എന്ന് പറയുമ്പോൾ തന്നെ ടോട്ടൽ പാക്കേജ് ഒരു 80-85 ലക്ഷം രൂപയാവുന്ന കാര്യത്തിൽ തർക്കമില്ല. തമിഴ്നാട്ടിൽ അഡീഷണൽ ഫീസുകളുണ്ട്. അതിന് പോയിരിക്കുന്ന ഒരു മാർക്ക് 4503. അതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ ഒരു മാർക്ക് അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ അത് 468 മാർക്കാണ് എന്ത് വരുന്നത്. അതായത് ഈ ഒരു സോക്കാൾഡ് മാനേജ്മെൻറ്റ് ഫീ എന്ന് പറയുന്ന 80-85 ലക്ഷം രൂപ വരുന്ന ഫീസിന് മാത്രം. ഓക്കെ, ഇനി അത് പക്ഷേ പുതിയ കോളേജുകളുള്ളത് കൊണ്ട് 4500 വരെയൊക്കെ പോയേക്കാം. അതാണെങ്കിൽ തന്നെ 452 മാർക്കാണ്. ഇനി ശകലം ഇപ്രാവശ്യത്തെ ആളുകളുടെ ഒരു പർച്ചേസ് പവർ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ഈ കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുകയും നമുക്ക് 350 മാർക്കിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് തന്നെ തമിഴ്നാട്ടിലെ ഫീസ് സ്ട്രക്ചർ കൊണ്ട് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ മിസലേനിയസ് അടക്കം മുഴുവൻ ഫീസും 5.5 വർഷത്തെ മുഴുവൻ ഫീസും 66 ലക്ഷം തുടങ്ങി 68-70 ലക്ഷം രൂപയുടെ കിട്ടുന്ന സാഹചര്യമുണ്ട്. 350 മാർക്കായാലും മതി. ഓക്കെ, അപ്പം നമുക്ക് തമിഴ്നാട്ടിലറിയാം ഈ ഒരു മെറിറ്റ് സീറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് മെറിറ്റ് എന്ന് പറയുന്ന ഈ ഒരു 80-85 ലക്ഷം രൂപയുടെ സീറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും മാർക്ക് 450 ചുരുങ്ങിയത് ഇപ്രാവശ്യം വേണം. അപ്പോൾ അതിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് കിട്ടും. ആ കിട്ടുന്ന സീറ്റുകൾക്ക് NRI ലാപ്സ്ഡോ അല്ലെങ്കിൽ NRI കോട്ടയാണ് ആ പ്രവേശനമാണ് നമുക്ക് ലഭിക്കുക. ആ ലഭിക്കുന്ന ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ 21,50,000 രൂപ പെർ ഇയർ നിങ്ങൾ കൊടുക്കേണ്ടുന്ന സീറ്റുകളാണ്. പലപ്പോഴും college ഗുരുവിന് ഈ ഒരു ഫീസ് സ്ട്രക്ചർ കുറച്ച് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കുറച്ച് കൊടുത്തത് 16 ലക്ഷം രൂപ വരെയുള്ളൊരു ഫീസ് സ്ട്രക്ചറിലാണ്. 21 എന്നുള്ളത് 16, പക്ഷേ അഡീഷണൽ ഫീസുകളെല്ലാം വരും. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിലും ഇതൊക്കെ സാഹചര്യ സന്ദർഭവശാലാണ്. ഒരിക്കലും നമുക്ക് അഷ്യൂർ ചെയ്യാനോ ഒരു ഗ്യാരണ്ടി പറയാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ 66 ലക്ഷം രൂപയുടെ പാക്കേജ് കൃത്യമായിട്ടെടുത്ത് മുമ്പോട്ട് പോകുന്നവർ ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമാകും എടുക്കുക. അതിന് വേണ്ട മുഴുവൻ ഗൈഡൻസും collegeguru നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി നമുക്ക് തമിഴ്നാട്ടിൻ്റെ ഷെഡ്യൂളിലേക്ക് വരാം. ഒന്നാം ഘട്ടത്തിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് നേരത്തെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള അവർക്ക് 1 ലക്ഷം രൂപ അടച്ച് രജിസ്ട്രേഷൻ ചോയ്സ് ഫില്ലിംഗ്. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളെ പറ്റിയിട്ടാണ് പ്രധാനമായിട്ടും. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിക്ക് ഇതോ അല്ലെങ്കിൽ NRI സീറ്റോ ലാപ്സ് സീറ്റോ ആണ് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പേയ്മെൻറ്റ് അടച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന 21-ാം തീയതി മുതൽ 27-ാം തീയതി 5 മണി വരെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ജനറൽ റാങ്ക് ലഭിച്ച 720-ന് താഴെയും 162-ന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് തമിഴ്നാട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ പേയ്മെൻറ്റ് അടച്ച് രജിസ്ട്രേഷൻ ചെയ്യാം. ഓക്കെ, ഒന്നാം ഘട്ടത്തിൽ നമുക്ക് NRI lapsed quota കാണത്തില്ല. നമുക്ക് ഈ NRIയും അതേപോലെ തന്നെ നമ്മുടെ ഇപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ള മാനേജ്മെൻറ്റ് കോട്ട സീറ്റാണ് ഒരു അതർ സ്റ്റേറ്റ് വിദ്യാർത്ഥി, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിക്ക് കാണാൻ സാധിക്കുക. ഇനി ഇതിൻ്റെ സീറ്റ് പ്രോസസ്സിങ് 28-ാം തീയതി നടക്കുകയും പ്രൊവിഷണൽ റിസൾട്ട് 29-ന് വരികയും ചെയ്യും. ഫൈനൽ റിസൾട്ട് 30-ാം തീയതിയാണ് വരിക. 30 മുതൽ 5-ാം തീയതി വരെ നിങ്ങൾക്കിത് പ്രൊവിഷണൽ ഒരു ആ ലെറ്റർ ഡൗൺലോഡ് ചെയ്തിട്ട് കോളേജിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടം നടക്കുന്നത്. 1000 രൂപ അടച്ചാലാണ് നിങ്ങൾക്ക് ചോയ്സ് ഫില്ലിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുക. നേരത്തെ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുത്തു, പക്ഷേ ഇപ്പോൾ 1000 രൂപ അടച്ചാലാണ് ചോയ്സ് ഫിൽ മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ആ ഓപ്ഷൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുക. അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന MBBSൻ്റെ മാനേജ്മെൻറ്റ് കോട്ടയും അതേപോലെ തന്നെ BDSൻ്റെ മാനേജ്മെൻറ്റ് കോട്ടയും അതേപോലെ തന്നെ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്കും 1 ലക്ഷം രൂപയാണ് ഇതിൻ്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അതും നിങ്ങൾ ഓൺലൈനായിട്ട് അടയ്ക്കണം. നമുക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ TN മെഡിക്കലിൻ്റെ വെബ്സൈറ്റിൽ കയറി മുഴുവൻ ഫീസ് അടച്ചാലാണ് നമുക്ക് ഈ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. പിന്നീട് നമ്മൾ നേരിട്ട് കോളേജിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. BDSനെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നമില്ല. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങൾക്ക് ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കുറവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ടുള്ള ഗൈഡൻസ് എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 350-ന് മുകളിൽ മാർക്കുള്ള തമിഴ്നാട്ടിൽ ഒരു 450 മാത്രമാണ് കിട്ടാൻ സാധ്യത. അതിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവും കിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ കുറഞ്ഞ മാർക്കാണെങ്കിലും NRI lapsed കോട്ടയ്ക്ക് അർഹതയുണ്ട്. അത് ഏറ്റവും കുറഞ്ഞ ഫീസിലെടുത്ത് തരാനും തീർച്ചയായിട്ടും collegeguru നിങ്ങളെ സഹായിക്കും. അപ്പം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ഈ ചോയ്സ് ഫില്ലിങ്ങിലും അതേപോലെ ഈ പ്രോസസ്സിലും ഇടപെടുക. ഏറ്റവും മികച്ച ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അത് ലഭിക്കാനായിട്ട് collegeguru തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. See best wishes.